നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് എന്നോടൊപ്പം ഒരു വലിയ അതിഥിയുണ്ട് കേട്ടോ. ശ്രീ ജി.ആർ ഇന്ദുഗോപനാണ്. അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞാൽ അറിയാം, അദ്ദേഹം നല്ലൊരു നോവലിസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ മലയാള എഴുത്തുകാരിൽ, യുവ എഴുത്തുകാരിൽ ഇന്ന് ഏറെ മുൻനിരയിലുള്ള എഴുത്തുകാരനാണ്. പത്രപ്രവർത്തകനായിരുന്നു. ഇപ്പോൾ ധാരാളം സിനിമകൾ അദ്ദേഹത്തിൻ്റെതായി നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒറ്റക്കയ്യൻ അദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു. കാപ്പ, പൃഥ്വിരാജ് നായകനായി എത്തിയ കാപ്പ അദ്ദേഹത്തിന്റെ തന്നെ കഥയായിരുന്നു. ശംഖുമുഖി എന്ന് പറയുന്ന നോവലിനെ ബേസ് ചെയ്ത കഥയായിരുന്നു. അതേറെ എന്താ പറയുക, ഒരു ത്രില്ലർ ചിത്രമായിരുന്നു എന്ന് തന്നെ പറയാം. ആക്ഷൻ ത്രില്ലറായിരുന്നു. ഇനി കൂടുതൽ വിശേഷങ്ങളുണ്ട് അദ്ദേഹത്തിലേക്ക് നമുക്ക് പോകാൻ. സ്വാഗതം ചെയ്യുന്നു ആദ്യം തന്നെ indhugopan സാറിനെ. നമസ്കാരം സാർ.
വളരെ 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 സന്തോഷം ശ്രീലക്ഷ്മി.
അപ്പം ശരിക്കും കൊല്ലം വാളത്തുങ്കൽ സ്വദേശി, നമുക്ക് വളരെ അഭിമാനമാണ്.
ആ, അതെ അതെ
കൊല്ലംകാർ ഒരുപാട് ഉയർന്ന് വലിയ ആളുകളാകുമ്പോഴത്തേക്കും നമ്മൾ കൊല്ലംകാർ പ്രത്യേകിച്ച് അഭിമാനിക്കും, നമ്മുടെ കൊല്ലംകാരനാണ്. സാറിന്റെ എഴുത്തുകളിലും കൊല്ലത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട് അല്ലെ?
അതെ അതെ.
എങ്ങനെയാണ് ഈ ഒരു എഴുത്തിന്റെ ലോകത്തേക്കുള്ള ഒരു വരവ്?
അല്ല, അത് അങ്ങനൊന്നും ചോദിച്ചാ ഒന്നും പറയാൻ പറ്റത്തില്ല ശ്രീലക്ഷ്മി.
ഉം, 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 ഉം,
നമ്മളത് പിന്നെ SN കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു എഴുത്തിനോടുള്ളൊരു ഇൻക്ലിനേഷൻ വരുന്നു.
ഉം, ഉം, ഉം,
അപ്പം നമ്മൾ അതുമായിട്ട് അതിനോടൊരു താല്പര്യം കാണിക്കുമ്പോൾ ചിലതൊക്കെ എഴുതാൻ ശ്രമിക്കുമ്പോൾ പറ്റി, അത്രേ ഉള്ളൂ.
ഉം, ഉം. അത്രേ ഉള്ളൂ.
അപ്പോൾ പിന്നെ നമ്മളെ നാട്ടിൻ പുറത്തുള്ള ഞാൻ ഇരവിപുരം അവിടുത്തെ ഉള്ള തീരപ്രദേശങ്ങളിലൊക്കെ ഒരു മനുഷ്യരുടെ കഥയൊക്കെ പറയാനായിട്ട് നോക്കിയത് ചിലതൊക്കെ അങ്ങ് ഏറ്റവും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു.
ഉം, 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 ഉം.
അപ്പം കഥാകൃത്തായി അങ്ങനെ തോന്നി.
അങ്ങനെ തോന്നിയേനെ. ഇതിന് പത്രപ്രവർത്തകൻ കൂടിയായിരുന്നല്ലോ അല്ലെ മലയാള മനോരമയില്?
അതെ അതെ, അതായിരുന്നു എൻ്റെ ഉപജീവനം.
ആ.
ഞാനൊരു 10-25 വർഷം മലയാള മനോരമയിൽ പിന്നെ സബ് എഡിറ്റർ ഇതായിരുന്നു, ജേർണലിസ്റ്റായിരുന്നു.
ഉം, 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 ഉം,
അപ്പം ജേർണലിസ്റ്റായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴും നമുക്ക് ഈ കഥയൊക്കെ എങ്ങനെ ട്രാക്ക് ചെയ്യണം, എങ്ങനെ അതിനെ ഒന്ന് മോൾഡ് ചെയ്തെടുക്കണമെന്നുള്ളതിൻ്റെയൊക്കെ ഒരു അതും ഇതാണല്ലോ, വാർത്തയൊക്കെയാണല്ലോ, വാർത്തയും കഥകളാണല്ലോ, സ്റ്റോറിയും ആണല്ലോ.
ഉം, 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 ഉം,
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇതെല്ലാമായിട്ടൊന്ന് ഇണങ്ങി കിട്ടി.
ഉം. ഓക്കെ സാർ, ഈ ഒരു പത്രപ്രവർത്തകനായിരുന്നിട്ട് ശരിക്കും പറഞ്ഞ എഴുത്തുകാരനായപ്പോ എന്തെങ്കിലും ഒരു ഗുണമുണ്ടായിട്ടുണ്ടോ?
അങ്ങനെയില്ല, അങ്ങനെയില്ല.
അനുഭവങ്ങൾ. ആ.
രണ്ടിന്റെയും ടൂൾ എന്ന് പറയുന്നത് അക്ഷരമാണ്, മലയാള അക്ഷരമാണ് എന്നുള്ള സാധനം മാത്രമേ ഉള്ളൂ.
ഉം, ഉം, ഉം,
അതിപ്പോൾ അല്ലാതുള്ളൊരു വലിയ എഴുത്തുകാരൊക്കെ ഈ ജോലിയിലല്ലാത്ത ഒരുപാട് ആൾക്കാരില്ലേ.
ഉം, അതെ.
ഇങ്ങനെ ഇത്
ഉം,
നമ്മൾ ഇപ്പോൾ ഒരു കഥ പറയാനായിട്ട് ശ്രമിക്കുന്നു, അത് വേറൊരാൾക്ക് ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് മാത്രമേ എൻ്റെ അകത്തുള്ളൂ.
ഉം,
അതിന് നമ്മൾ ജോലി ചെയ്യാന്നുള്ളതൊന്നുമില്ല.
ഉം,
എങ്കിലും നമ്മൾ റിസർച്ചൊക്കെ ചെയ്യുന്നതൊക്കെ ഉള്ള ചില സംഗതികളിലൊക്കെ വരുന്നതിന് വെച്ച് ചില ഉപകാരങ്ങളൊക്കെ ചില ഉണ്ടായിട്ടുണ്ട്.
ഉം, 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 ഉം. ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഒരു 20 വർഷത്തോളം സർ മലയാള മനോരമ ഉണ്ടായിരുന്നു.
20, 25 വർഷം, 25 വർഷത്തോളം ഉണ്ടായി, 24 വർഷം ഉണ്ടായിരുന്നു.
അതിനുശേഷമാണ് അതിൽ നിന്നും റിസൈൻ ചെയ്തത്.
പിന്നെ ഞാൻ എഴുത്ത് മാത്രമായിട്ടിരിക്കാമെന്ന് തോന്നി.
ഉം,
ചില എഴുതിയ കഥകളൊക്കെ സിനിമയാക്കാനൊക്കെ ആയിട്ടുള്ള
ഉം, ഉം. അതുകൊണ്ട് ആ വിടുകയായിരുന്നു.
അതുകൊണ്ട് എല്ലാം കൂടെ കുറെ എഴുതാനും കൂടെ ഉണ്ടെന്നൊരു തോന്നലുണ്ടായി.
ഉം, ഉം, ഉം. ഓക്കെ.
അപ്പോൾ എഴുതിയിരുന്ന് എഴുതാമല്ലോ എന്ന് വിചാരിച്ചു.
ഈ കൊല്ലം എങ്ങനെയാണ് എഴുത്തിനെ സ്വാധീനിക്കുന്നത്?
അയ്യോ, കൊല്ലം എഴുത്തിനെ സ്വാധീനിക്കുന്ന വെച്ചാൽ കൊല്ലത്തല്ലേ ഞാൻ ജനിച്ചത്.
ഉം, ഉം, ഉം,
അപ്പം എനിക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റും, എല്ലാവർക്കും എല്ലാ റൈറ്റേഴ്സിനും അങ്ങനെ ഒരു അവരുടെ ഒരു ഭൂമിക അല്ലെങ്കിൽ അവർക്ക് ഉള്ളൊരു സംഗതിയുണ്ട്.
ഉം, ഉം, ഉം,
അപ്പോൾ എനിക്ക് എൻ്റെ ഭൂമിക എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു നമ്മുടെ തങ്കശ്ശേരി മുതൽ, അതുപോട്ടെ തങ്കശ്ശേരി മുതൽ അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരു കരുനാഗപ്പള്ളി തീരം മുതൽ, ചവറ തീരം മുതൽ ഒരു പിന്നെ അഞ്ചുതെങ്ങ് മുതലൊരു അവിടുന്ന് കടന്ന് ഒരു കൂടിപ്പോയാൽ കന്യാകുമാരി തീരം വരെയുള്ളൊരു തീരപ്രദേശം.
ഉം, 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 ഉം,
അവിടെ നിന്നാണ് ഞാൻ എൻ്റെ കഥയുടെ ഒരു 60% സ്വീകരിച്ചിട്ടുള്ളത്.
ഉം. സ്വീകരിച്ചിട്ടുള്ളത്.
ആ
ഈ കന്യാകുമാരിയുടെയൊക്കെ കാര്യം പറഞ്ഞപ്പോ പ്രേതം ഉണ്ടോ എന്ന് സാറിനെ കുറിച്ച് ഞാൻ കേട്ടത് ഈ പ്രേതത്തെ കുറിച്ച് അല്ലെങ്കിൽ ഇത് ഉണ്ടോ എന്നറിയാൻ വേണ്ടി പല സ്ഥലത്തും പോയി താമസിച്ചിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. എന്തായിരുന്നു അതിന്റെ ശരിക്കുള്ള കഥ?
അല്ല, അതെന്തെന്നറിയാം, നമ്മുടെ ഒന്ന് നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ തീരപ്രദേശങ്ങളിലൊക്കെ ജീവിച്ചത് കൊണ്ടും ഇങ്ങനെ രാത്രിയും പകലെന്നില്ലാതുള്ള ജോലികളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പേടിയും ഭയമൊന്നുമില്ല.
ആ. ഉം, ഉം, ഉം. ആ.
അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ ഒരു പത്രാധിപർ ചോദിച്ചു, ഇങ്ങനെ പ്രേത വീടുകളിൽ താമസിച്ച് ഒരു പിന്നെ അനുഭവം എഴുതി തരാമോന്ന് ചോദിച്ചു.
ഉം, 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 ഉം.
അപ്പം ഞാനപ്പം ധൈര്യപൂർവ്വം അത് ഏറ്റെടുത്തു.
ആ, ആ.
അങ്ങനെ 2-3 സ്ഥലങ്ങളിലൊക്കെ പോയി ഇത് ചെയ്യുകയും ഒക്കെ ചെയ്തു.
ഉം. എഴുതി.
അപ്പം നമുക്ക് പേടിയില്ലെന്ന് വിചാരിച്ചിട്ട് പ്രേത കഥകൾ എഴുതുന്നതിനോ, ഞാൻ പ്രേത കഥകളൊക്കെ എഴുതിയിട്ടുണ്ട്.
ഉം. ആ, അതെ.
പ്രേത കഥകളൊക്കെ എഴുതുന്നതിനൊന്നും പിന്നെ വിശ്വാസം ഉണ്ടാവണമെന്നില്ല.
ആ. ഉം.
പ്രേതം ഇല്ല കേട്ടോ. എത്ര പ്രേത കഥകൾ എഴുതിയാലും പ്രേതമില്ല.
ഇല്ല. പല സ്ഥലത്ത് പോയി താമസിച്ചാണോ ഉണ്ടോ ഇല്ലേന്ന് അറിയാൻ വേണ്ടി.
ഉം. ഞാൻ എത്രയോ സ്ഥലത്ത് താമസിച്ചിട്ടുണ്ട്.
ഉം, ഉം,
ഒരിടത്ത് പോലും നമ്മളൊരു സ്ഥലത്ത് താമസിക്കുമ്പോഴത്തേക്ക് നമ്മളെ ഭയം കീഴ്പ്പെടുത്താതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ്.
ഉം, ഉം,
ഇപ്പം ശബ്ദം വരാം, ഇപ്പം ഒരു സുഷിരത്തിൽ കൂടെ കാറ്റ് വരാം, അതിൻ്റെ ഒരു സൗണ്ട് ഉണ്ടാവാം.
ഉം, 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 ഉം,
അത് അവർ എനർജി എവിടെ നിന്നൊക്കെ വന്ന് വന്ന് ഉണ്ടാക്കാവുന്ന ഒരു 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 ഡിസ്റ്റർബൻസ് മാത്രമാണ് നമ്മൾ ഈ ഭയക്കുന്ന സംഗതി.
ഉം, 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 ഉം,
അപ്പം അത് നമ്മൾ ആദ്യമേ അടയാളപ്പെടുത്തി. ഇപ്പം നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ഒരു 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 വീട്, ഒരു വീട്ടിൽ നമ്മൾ ചെയ്യാം, നമ്മൾ അപ്പുറം നമുക്ക് അറിഞ്ഞൂടാത്തൊരു വീടാണ്.
ഉം,
അവിടെ പെട്ടെന്നൊരു നിലക്കണ്ണാടി അവിടെ നിൽക്കും, നമ്മളെ തന്നെ ആയിരിക്കും കാണുന്നത്.
ഉം, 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 ഉം. മനസ്സിലായി.
അല്ലെങ്കിൽ വേറൊരു ഏതെങ്കിലും ഒരു ജീവി അവിടെ വരുന്നത്, ഒരു വവ്വാലോ ഒരു പിന്നെ പൂച്ചയോ, പൂച്ച കരിമ്പൂച്ചയാണെങ്കിൽ പിന്നെ പോയി.
അതെ. ഉം, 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 ഉം. <laughs>
അപ്പൊ അതിലത്ത് ചാടുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ തകർന്നു പോകും.
തകർന്നു. അപ്പഴേ നമ്മള് പ്രേതമെന്ന് വിചാരിക്കും.
അപ്പൊ തകർച്ച അപ്പോഴാണ് നമ്മൾ പിന്നെ അപ്പം ഭയം എന്നുള്ള ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ
ഉം. ആ. ഉം. ഈ പോയി താമസിച്ചതല്ല ഈ ഇങ്ങനെ പ്രേതമുണ്ട് എന്ന് കേട്ടറിവുള്ള സ്ഥലമാണ്.
എന്ന് കേട്ടറിവുള്ളതും പിന്നെ സീരിയലുകളിലും അല്ല മറ്റേ TV-യിലൊക്കെ വരികയും അതൊരു പ്രേത ഭവനമാണെന്ന് എന്ന് ആക്ഷേപിക്കപ്പെടുകയും ചെയ്യുന്ന വീടുകളിലാണ് താമസിച്ചൊക്കെയാണ് ഇത് ചെയ്യുന്നത്.
ഉം, ഉം. ഉം. ആ സ്ഥലങ്ങളിൽ താമസിച്ചു. ആ, എഴുതിയത്.
അത് ജോലിയുടെ ഭാഗമായിട്ട് ചെയ്തതാണ്.
പലപ്പോഴും ഇത് ഈ ഒരു കഥ എഴുതുന്ന കാര്യത്തിൽ പ്രത്യേകിച്ച് സ്വന്തം സ്ഥലത്തുനിന്ന് ഒരു കള്ളനെ കുറിച്ചിട്ട് എഴുതി അല്ലേ?
അതെ അതെ അതെ.
അദ്ദേഹം പിന്നീട് അതുകൊണ്ട് ജീവിക്കുന്ന ഒരു സാഹചര്യം വരെ എത്തിയിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയായിരുന്നു? അതിന് ഒരു കള്ളനെ കുറിച്ച് എഴുതിയത് ഒരു മണിയൻ പിള്ള.
ആ അതൊക്കെയെന്ന് വെച്ചാലേ അതൊക്കെന്ന് വെച്ചാൽ ശ്രീലക്ഷ്മി എന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള എനിക്കൊക്കെ തന്നെ വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്.
ഉം, ഉം, ഉം,
അപ്പം അത് അവരെയൊക്കെ നമ്മളിപ്പം ഒരാളിനെ പലതരത്തിൽ ജോലികൾ ചെയ്യുന്നു, നല്ലതും ചീത്തയുമായ ജോലികളുണ്ട്.
ഉം,
അവരെയൊക്കെ അങ്ങനെ രീതിയിൽ നമ്മൾ കാണരുതല്ലോ. നമ്മളൊരു സ്നേഹമോ സൗഹൃദമോ സൗഹാർദ്ദമോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എല്ലാ മനുഷ്യരെയും പിന്നെ നമ്മളിലേക്ക് ചേർത്ത് വയ്ക്കുന്ന ഒരു സംഗതിയാണ് ഈ സാഹിത്യം എന്ന് പറഞ്ഞത്. അതിൻ്റെ ഒരു എലിമെന്റ് എന്ന് പറഞ്ഞാൽ തന്നെ സ്നേഹം എന്ന് പറഞ്ഞാൽ, അല്ലാതെ അവരുടെ പൊസിഷനോ സ്ഥാനമോ.
ഉം. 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 ഉം.
അപ്പൊ എനിക്ക് വളരെ കൗതുകം തോന്നി, ഈ മനുഷ്യനെ ഞാൻ എൻ്റെ കുഞ്ഞിലെ മുതലേ കാണുന്നൊരു ഒരാളാണ്.
ഉം.
അപ്പൊ ഈ ഒരു പ്രവൃത്തിയും ദോഷവും ചെയ്യുന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേറെ പലതരത്തിലുള്ള ബുദ്ധിയും പലതരത്തിലുള്ള ഇതൊക്കെയുള്ള ആയിട്ട് തോന്നി.
ഉം. ഉം. ഉം.
അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിതം ഞാൻ കുറിച്ചെടുത്തു, അതൊരു പുസ്തകമാക്കി.
ഉം. ഉം. കുറിച്ചെടുത്തു. <laughs> ശരിക്കും അദ്ദേഹം പറഞ്ഞ അത് കേട്ടെഴുതിയിട്ട് അതിന് കൂടെ സാറിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും സംഭാവന ഉണ്ടായിരുന്നോ ആ നോവലില്?
അങ്ങനെ നമുക്ക് പറ്റത്തില്ല. കാര്യം വെച്ചാൽ ഒന്ന്, ഞാൻ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ജോലിയിലല്ലല്ലോ.
ഉം. ഉം.
പുള്ളി ഞാനൊരു പത്രപ്രവർത്തകനും പുള്ളി ഇത്തരം മോഷണം, ആ ഒരു കാലത്ത് മോഷണമൊക്കെ ചെയ്തിട്ടുള്ള ഒരാളുമാണ്.
<laughs> ഉം. ഉം.
അപ്പം മോഷണ അനുഭവങ്ങൾ പറയുമ്പോൾ എൻ്റേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ നമുക്ക് ആദ്യം കൊടുക്കാൻ പറ്റത്തില്ല.
ഉം.
അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല.
ഉം. ഉം.
നമ്മളൊരു ഏത് ജോലി ചെയ്യുമ്പോഴും അതിൻ്റെ അകത്തൊരു കുറച്ചൊരു സത്യസന്ധത, പിന്നെ ഈ ഭാഷയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ആ പുള്ളിക്കാരൻ്റെ അല്ലാതെ ചില ഭാഷയുടെയൊക്കെ എലിമെന്റ്സ് ഒക്കെ കിടന്നു.
ഉം. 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 ഉം.
പക്ഷെ മനഃപൂർവ്വം നമ്മൾ കുറയ്ക്കണം, എങ്കിലേ.
ഉം. ആളുകളെ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് വായനക്കാർക്ക് കൂടുതൽ, ഇപ്പൊ സാറിന്റെ പുസ്തകങ്ങളൊക്കെ വളരെയധികമാണ് വിറ്റുപോകുന്നത്, അത്ര ആളുകൾ താല്പര്യത്തോടു കൂടി വായിക്കുന്ന പുസ്തകങ്ങളാണ്. അപ്പൊ വായനക്കാരെ അടുപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആകർഷിപ്പിക്കാൻ വേണ്ടിയുള്ള സ്വന്തം സംഭാവനകൾ എന്താണ്?
അങ്ങനെയില്ല.
ഉം.
നമ്മൾ അതിൻ്റെ പ്രധാനപ്പെട്ട സംഗതി എന്ന് വെച്ചാൽ നമ്മൾ ആരുടെ പക്ഷത്ത് നിന്ന്, അപ്പം നമ്മളിപ്പം നിന്ന് സംസാരിക്കുന്നു ആരുടെ പക്ഷം.
ഉം.
ഇപ്പം ഞാനിപ്പം ഒരു കഥ എഴുതണമെന്ന് വിചാരിക്കുക, ഒരു കഥ എഴുതും.
ഉം.
നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതിനെ കുറിച്ച് ഒരു കഥ ഇവിടെ നിന്ന് എനിക്കൊരു ഒരു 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 കഥ ആളുകൾ കിട്ടിയെന്ന് വെച്ചോ, ഇപ്പം ബെൻസിഗർ റേഡിയോ കിട്ടിയെന്ന് വെച്ചാൽ ഞാനത് ശ്രീലക്ഷ്മിയുടെ കാഴ്ചപ്പാടിൽ പറയണോ, എൻ്റെ കാഴ്ചപ്പാടിൽ പറയണോ, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്നത് കാണുന്ന വേറൊരു മൂന്നാമതൊരാളുടെ കാഴ്ചപ്പാടിൽ പറയണം എന്ന് തോന്നുന്ന ഒരു ഇതുണ്ട്.
ഉം. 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 ഉം.
ചിലപ്പോൾ നമ്മൾ മൂന്ന് വശത്തുനിന്ന് എഴുതി നോക്കും. അപ്പൊ ആർക്കാണ് അവരുടെ അനുഭവതലം ആ കഥയിൽ അല്ലെങ്കിൽ ആ കഥാസൃഷ്ടിയിൽ കൂടുതലുള്ളത് നമ്മൾ അയാളുടെ കൂടെ പോകും, പോയി അയാൾ വായിച്ചു.
ഉം. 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 ഓക്കെ.
പക്ഷെ അതിൻ്റെ അതിനൊരു പെയിനുണ്ട്. മൂന്ന് വശത്തുനിന്ന് എഴുതി നോക്കണം, മൂന്ന് വശത്തുനിന്ന് ചിന്തിച്ചു നോക്കണം, ആർക്കാണ് കഥ കൂടുതൽ കൊണ്ടുപോകാനുള്ള പ്രാപ്തിയുള്ളതെന്ന് നോക്കണം.
ഉം. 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 ഉം.
അപ്പൊ അങ്ങനെ നമ്മൾ ഉപയോഗിച്ച് അതിൻ്റെ സത്യസന്ധമായി മുമ്പോട്ട് പോകുമ്പോൾ ആൾക്കാർ സ്വാഭാവികമായിട്ടും വായിക്കും.
ഉം. ഉം. ഉം.
പിന്നെ ഭാഷയിൽ കള്ളത്തരങ്ങൾ ഉണ്ടാവരുത്. എല്ലാ മനുഷ്യർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഭാഷ ഉപയോഗിക്കുക, കഥ ലളിതമായി പറഞ്ഞു പോവുക, സാധാരണ മനുഷ്യന്റെ കഥയായിരിക്കുക, അങ്ങനെ കൊണ്ടേ തന്നെ ആൾക്കാർ വായിച്ചോളും.
ഉം. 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 അതെ.
വേറെ
ഈ സാധാരണ മനുഷ്യന്റെ കഥ, ഈ കള്ളന്റെ കഥ വന്നു, ഈ വാസന, അത് അല്ലേ, ഗന്ധങ്ങളെ കുറിച്ചിട്ട് എഴുതി, അതേപോലെ വാട്ടർ ബോഡി ഒക്കെ, ഇങ്ങനെയൊക്കെയുള്ള കുറേ ഇത് നോവൽ എഴുതിയെങ്കിലും നേരത്തെ പ്രേതത്തിന്റെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ ഇത്തരത്തിലുള്ള നോവലൊക്കെ വായിക്കുക.
അതെ അതെ വാസന. ആ ആ ആ
അപ്പോൾ ഈ പ്രേതത്തിന്റെ കാര്യം പറഞ്ഞപ്പം എന്താണ് നമ്മുടെ ജനങ്ങളുടെ ഒരു സമീപനം എപ്പോഴും ഈ ഡിറ്റക്റ്റീവ് നോവലൊക്കെ വായിക്കുന്നതോടെ എങ്ങനെ തോന്നിയിട്ടുണ്ട് അത്?
ഞാൻ ഡിറ്റക്റ്റീവ് നോവൽ എഴുതിയിട്ടുണ്ട്.
ഉം.
ഡിറ്റക്റ്റീവ് പ്രഭാകരൻ എന്ന് പറഞ്ഞൊരു പാവപ്പെട്ട ഡിറ്റക്റ്റീവിനെ കുറിച്ച്, ഒരു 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 നിവൃത്തിയില്ല കൂലിപ്പണിക്കാരനാണ്.
ഉം. ഉം. ഉം.
അയാൾക്ക് സയൻസ് ഒന്നും അയാൾക്ക് ഒന്നും വലിയ തിട്ടമൊന്നുമില്ല, വേറെ ഫോറൻസിക് ലാബിൽ കൊണ്ട് ചെക്ക് ചെയ്യും.
ഉം.
പക്ഷെ പുള്ളിയുടെ യുക്തിയും ബുദ്ധിയും വെച്ചിട്ട് കൊച്ചു കൊച്ചു ക്രൈംസ് ഒക്കെ തിരഞ്ഞെടുക്കുന്നത് അങ്ങനെയാണ്.
ഉം. ഉം.
അപ്പോൾ അത്തരത്തിലൊക്കെ ഉള്ള സാധാരണ മനുഷ്യന്റെ യുക്തികൾ വെച്ചിട്ട് വലിയ സംഭവങ്ങളൊന്നും ആവാത്ത രീതിയിലുള്ള ജീവിതങ്ങളെയൊക്കെ അടയാളപ്പെടുത്താനാണ് ഞാൻ സാധാരണ ശ്രമിച്ചിട്ടുള്ളത്.
ഓക്കെ.
നേരത്തെ പറഞ്ഞ കണക്ക് അത്തരത്തിലുള്ള ഒരു ജീവിത പരിസരത്ത് നിന്ന് എടുക്കുന്ന മനുഷ്യർക്കാണ് സത്യസന്ധത ഉള്ളതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം. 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 ഉം.
നമുക്ക്
ആളുകൾ ഇഷ്ടപ്പെടുന്നത് എങ്ങനെയാണെന്ന് തോന്നിയിട്ടുണ്ട്? ഇപ്പൊ ഇത്തരം ഭാഷകൾ കൈകാര്യം ചെയ്യുമ്പോൾ ഡിറ്റക്റ്റീവ് നോവലിനോടുള്ള നമ്മളെ ജനങ്ങളുടെ ഇഷ്ടം എങ്ങനെയുണ്ട്? ഇപ്പൊ പല സിനിമയിലൊക്കെ നമ്മൾ പ്രേതാത ഇഷ്ടമാണ്.
ഡിറ്റക്റ്റീവ് ആ അല്ല, എന്താ അറിയോ, ഇപ്പം നമ്മളിപ്പം മാന്ത്രിക നോവലുകൾ, പ്രേത നോവലുകൾ, ഡിറ്റക്റ്റീവ് നോവലുകൾ എന്നൊക്കെ പറയുന്ന പല പഴ പല ജോണറുകളിലുള്ള ഇതുകൊണ്ട് മെച്ചമെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം ഒരു സ്ഥലത്തിരുന്ന് ഒരു അല്ലെങ്കിൽ മുറിയിലോ ഒരു സ്ഥലത്തിരുന്ന് വായിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ മനസ്സിൻ്റെ പ്രതലം നമ്മളെ വിട്ട് യാത്ര ചെയ്യുന്നത് നമ്മൾ നമ്മളെ തന്നെ വിസ്മരിച്ചു പോകും.
ആ. ഉം. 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 ഉം.
ഭയം, അല്ലെങ്കിൽ ഈ പറയുന്ന നമുക്കുള്ള ഉത്സാഹം, ആരാണ് ഈ കുറ്റം ചെയ്തതെന്നുള്ള അറിയാനുള്ള വാസന വരുമ്പോൾ നമ്മൾ നമ്മളിൽ നിന്ന് വിടർന്ന് ഒരു പൂവ് പോലെ പാറിപ്പോകാനുള്ള സാധ്യത കൂടും.
ഉം. ഉം. ഉം.
അത് എളുപ്പം നടക്കും ഈ തരത്തിലുള്ള തരം ലിറ്ററേച്ചർ മേക്കിങ്ങിൽ.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ ഇത് ചെയ്യുന്നത്.
ഉം.
ഇപ്പം UK-യിലൊക്കെ 50% ആൾക്കാർ കൂടുതൽ വായിക്കുന്നത് ഈ ക്രൈം ഫിക്ഷനാണ്, ഈ ക്രൈം ഇതുമായിട്ട് ബന്ധപ്പെട്ട സംഗതികൾ.
ഉം. ഉം. ആ. ഉം. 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 ഉം.
അല്ല, ഞാൻ എന്ന് വെച്ചാൽ നമ്മളിപ്പം ഈ ഇത്തരത്തിലുള്ള കഥകൾ, ഇപ്പം മാന്ത്രിക നോവലുകൾ, പ്രേതകഥകൾ, അതുപോലെ ക്രൈം ഫിക്ഷൻസ്, പ്രണയകഥകൾ, ഇതിൻ്റെയൊക്കെ ഇങ്ങനെയൊക്കെയുള്ള വിഭാഗം രചനകളിലേക്ക് കൂടുതൽ ആൾക്കാർ വരാൻ കാരണം എന്ന് വെച്ചാൽ ഇത് വരുമ്പോൾ നമ്മൾ സ്വയം അറിയാതെ ഈ വായനക്കാർ അവരുടെ പ്രതലത്തിൽ നിന്ന് വിട്ട് ഒരു പൂ പാറുന്നത് കണക്ക് പാറിപ്പോവും.
ഉം. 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 ഉം.
അപ്പം ആ ഒരു ഇപ്പം ഓരോരുത്തരും ഓരോ ലഹരികളിൽ ചെന്ന് പെടുന്നതൊക്കെ ഇതിനു വേണ്ടിയല്ലേ, സ്വയം കുറച്ചു നേരം വിസ്മയിക്കുക എന്നുള്ളത്.
ഉം. ഉം. ഉം.
അത് ഈ സാഹിത്യം നല്ല ടൂളായിട്ട് അത് അത് തരുന്നുണ്ട്.
ഉം.
അതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാരും ഇത്തരത്തിലുള്ള സാഹിത്യം വായിക്കുന്നത്.
ഓക്കെ. ഉം. ഉം. ആളുകൾക്ക് എപ്പോഴും ഇഷ്ടമാ ഇങ്ങനെയുള്ളത് വായിക്കുന്നതിന് വേണ്ടി.
ആ, അതെ അതെ.
ഓക്കെ. അപ്പം സാർ പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങളൂടെ പറയൂ. നമുക്ക് ഒരുപാട് ചിത്രങ്ങളുണ്ട്.
ഉം.
ഒറ്റക്കയ്യൻ ഒക്കെ സംവിധാനം ചെയ്തു, കാപ്പ തുടങ്ങിയ ചിത്രങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പൊ പുതിയൊരു ചിത്രത്തിന്റെ പണിപ്പുരയിലാണല്ലോ.
അതുണ്ട്.
ഉം.
ഞാനിപ്പം കുറേ സാധനങ്ങൾ പിന്നെ ഇങ്ങനെ അണിയറയിലുണ്ട്.
ഉം. ഉം.
ഇപ്പം തെക്കൻ തല്ലുകേസ് എന്ന് പറഞ്ഞ സിനിമയും നമ്മുടെ അഞ്ചുതെങ്ങിലെ തീരപ്രദേശത്തു നിന്നുള്ള ഒരു കഥയായിരുന്നു അമ്മിണിപ്പിള്ള വെട്ടുകേസ് എന്നുള്ളത്.
ഉം. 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 ഉം.
പുതിയ വിശേഷം എന്ന് വെച്ചാൽ ഓണത്തിന് ബേസിൽ ജോസഫ് നായകനായിട്ട്, അതുപോലെ മറ്റേ പിന്നെ സജിൻ ഗോപു ഉണ്ടല്ലോ നമ്മൾ ആവേശത്തിലെ അമ്പാനായിട്ട്, പുള്ളി പ്രധാന വില്ലനായിട്ട്, അങ്ങനെ ഇവർ തമ്മിലുള്ള ഒരു കോമ്പിനേഷനിലൊരു സിനിമ ഓണത്തിന് ഇറങ്ങുന്നുണ്ട്.
ഉം. ഉം. അതെ. ഉം. ഉം. ഉം.
അതെൻ്റെ അമ്മിണിപ്പിള്ള വെട്ടുകേസ്, സോറി, നാലഞ്ച് ചെറുപ്പക്കാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലത്ത് തന്നെ നടന്ന ഒരു കഥയാണ്.
ഉം. ആ. ഓ. ഉം.
ഇരവിപുരവും പിന്നെ അഷ്ടമുടി കായലിൻ്റെ തീരത്ത്, കടലിൻ്റെ അടുത്തുനിന്ന് തീരത്ത് ഈ കായലിലേക്ക് ഒരു പെൺകുട്ടിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ആണ് ഇവരുടെ ഇത് വരുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അത് ഓണത്തിനിറങ്ങും. പിന്നെ വിലായത് ബുദ്ധയുടെ ഷൂട്ടിംഗ് ഇടയ്ക്ക് അദ്ദേഹത്തിന് പൃഥ്വിരാജാണ് അദ്ദേഹം നായകൻ.
ഉം. ഉം.
അദ്ദേഹത്തിന് ആക്സിഡൻറ്റ് പറ്റി കാരണം അത് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു.
ഉം.
അത് വീണ്ടും ഇപ്പം താമസിക്കാതെ വീണ്ടും ആരംഭിക്കുന്നു, പുനരാരംഭിക്കുന്നു.
ഉം.
അത് ഈ വർഷം കൊണ്ട് തന്നെ എൻ്റെ ഷൂട്ടിംഗ് തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം, ഉം,
പിന്നെ കരിമ്പുലി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചില കഥകൾ, കരിമ്പുലി, പടിഞ്ഞാറേ കൊല്ലം, ചോരക്കാലം, അതെല്ലാം കൊല്ലത്ത് നടന്ന പണി.
ഉം, ഉം, ഉം.
അതിൻ്റെയൊക്കെ ആലോചനകൾ പിന്നെ നടന്നു വരുന്നു. അതൊക്കെയാണ് ഈ പുതിയ.
പുതിയത്.
അതെ അതെ.
അതെ. അപ്പം പുതിയത് പറഞ്ഞപ്പോഴാണ് നമ്മളുടെ ആദ്യത്തെ നോവലിന്റെ വിശേഷം ഒന്ന് പറഞ്ഞില്ല, അത് എഴുതിയപ്പോൾ ഉള്ള അല്ലെ, ഭൂമി ശ്മശാനം.
ഭൂമി ശ്മശാനവും കൊല്ലത്ത് നടന്ന കഥയാണ്. ഭൂമി ശ്മശാനം എന്ന് പറയുന്നത് ഒരു കുങ്കുമ അവാർഡ് കിട്ടിയത്.
അതിന് കുങ്കുമ അവാർഡ് ഉണ്ടായിരുന്നു.
അപ്പോൾ സോറി, അത് കൊല്ലത്ത് നടന്ന കഥയല്ല. അത് അത് പിന്നെ ഒരു എൻ്റെ ആദ്യത്തെ നോവലായിരുന്നു അത്.
ഉം,
അത് സൈന്ധവ ബുക്സ് പ്രസിദ്ധീകരിച്ച, കൊല്ലത്ത് തന്നെ ഒരു പ്രസാധകനായ അജിത്ത് എൻ്റെ സുഹൃത്ത് പ്രസിദ്ധീകരിച്ച ഒരു നോവലാണത്.
ഉം, ഉം.
അതാണ് അത് കുങ്കുമം മാസികയിൽ, അന്ന് കൊല്ലത്തുണ്ടായിരുന്ന കുങ്കുമം മാസികയിൽ അച്ചടിച്ച ഒരു നോവലായിരുന്നു അത്.
ഓക്കെ. ഉം,
അത് അവിടെ നിന്നായിരുന്നു ഞാൻ നോവലെഴുത്തിനുള്ള തുടക്കം.
ഉം. ഒരുപാട് പേരെ എഴുത്ത് പഠിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എഴുതാൻ പ്രേരണ ആയിട്ടുണ്ടോ സാറ് തന്നെ?
ഏതാ? ഞാൻ ഇല്ല, ഞാൻ ആരെയും എഴുതാൻ പ്രേരിപ്പിക്കാറൊന്നുമില്ല.
ഉം. ആ. <laughs>
അതിപ്പം പിന്നെ കുറേ ആൾക്കാർ വായിക്കുന്നവരിൽ താല്പര്യമുള്ളവർ ചിലർക്കൊക്കെ എഴുതണമെന്ന് എന്നുള്ളതുണ്ട്.
ഉം, ഉം, ഉം.
അതെല്ലാ റൈറ്റേഴ്സിൻ്റെ അടുത്തും.
പലരിൽ നിന്നും വ്യത്യസ്തനാണോ സാർ എന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും?
ഞാൻ
പലതിനു വേണ്ടി അലയുക, താമസിക്കുക, അതിനു വേണ്ടി പല സ്ഥലങ്ങളിൽ.
അത് നമ്മള് പിന്നെ എന്താ, നമ്മളതിനൊരു അതിനൊരു മെറ്റീരിയൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നമുക്കൊരു പ്രതലം വേണം.
ഉം, ഉം,
നമ്മളൊരു നാടകത്തിൻ്റെ കാര്യം പറയത്തില്ലേ, നമ്മൾ നിൽക്കാൻ തറ വേണം, പുറകെ ഒരു മറ വേണം, മുമ്പിൽ ഓഡിയൻസ് വേണം എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ കഥ പറയാൻ വരുമ്പോൾ നമുക്കൊരു ഭൂമി, ഒരു പ്രതലം വേണം.
ഉം, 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 ഉം,
അത് നല്ല ഉറച്ചതായിരിക്കണം. അതെവിടെ വെച്ച് കഥ പറയണമെന്ന് നമ്മൾ തീരുമാനിക്കണം. അത്തരം മനുഷ്യർക്ക് ഇപ്പം വിലായത് ബുദ്ധ എന്ന് പറഞ്ഞ കഥ ചന്ദന മോഷണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഉം, ഉം.
അത് നമ്മൾ കൊല്ലത്ത് വെച്ച് കഥ പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം അത് മറയൂർ, അത് വിളയുന്ന സ്ഥലത്തേ വരും.
ശരി.
അപ്പോൾ ആ വിളയുന്ന സ്ഥലത്തുള്ള മനുഷ്യർക്കൊരു സ്വഭാവമുണ്ട്, അവിടുത്തെ പ്രകൃതിക്ക് സ്വഭാവമുണ്ട്.
ഉം,
ഇതെല്ലാം നമ്മൾ കണിശമായും പഠിക്കണം.
ഉം, ആ,
അപ്പം നമ്മൾ അങ്ങോട്ട് നമ്മളെ ട്രാൻസ്ഫർ ചെയ്യും.
ഉം,
അവിടെ ചിലപ്പം തങ്ങേണ്ടി വരും, താമസിക്കേണ്ടി വരും, മനുഷ്യരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യേണ്ടി വരും. അത് ഒരു ലിറ്ററേച്ചർ മേക്കിങ്ങിലെ ഒരു നോർമൽ പ്രോസസ്സാണ്.
ഉം,
അത് ഞാൻ അത്ഭുതകരമായിട്ടൊന്നും ചെയ്യുന്നില്ല.
ഉം, ഉം, ഉം,
എങ്കിലും ഞാൻ അങ്ങനെ ഒരു സ്ഥലമൊക്കെ കണ്ടെത്തി അങ്ങനെ പോയി നിന്ന് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
ഉം, ഉം. ഈ വെള്ളവും ഗന്ധവും ഒക്കെ എങ്ങനെയാണ് എഴുത്തിലേക്ക്?
അല്ല, അതൊരു ആത്മകഥാഭാഗങ്ങളാ. അതെ, എന്ന് വെച്ചാൽ എൻ്റെ ലൈഫിൽ കടന്നു, ഞാൻ വെള്ളത്താൽ ചുറ്റപ്പെട്ട സ്ഥലത്ത് ജനിച്ചു വളർന്നപ്പം വെള്ളവുമായി ബന്ധപ്പെട്ട, പിന്നെ വാസന എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ അടയാളമാണ് വാസന എന്ന് പറഞ്ഞത്.
ഉം, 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 ഉം,
അപ്പം ഞാൻ ആ ഗന്ധിച്ച സംഗതികളും ഈ ഭൂമിയുടെ അടയാളങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഇണക്കിക്കൊണ്ടുള്ള ഒരു ആത്മകഥാ മേക്കിങ്.
ഉം, ഉം, ഉം,
അതിനിപ്പോൾ തീ അങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു പഞ്ചഭൂത പ്രിൻസിപ്പിളൊക്കെ വെച്ചിട്ടുള്ള അങ്ങനെ ഒന്ന് വന്ന് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടുള്ള റൈറ്റിംഗ് ഉണ്ട്.
ഉം. ഉണ്ട്.
എന്താണ് നമ്മളുടെ അവസാനമായി നമ്മുടെ പ്രിയപ്പെട്ടവരോട് ഈ ഒരു സമയം സാറിന് പറയാനുള്ള എഴുത്തിനെ കുറിച്ചിട്ടാണെങ്കിലും, അല്ലെങ്കിൽ ഇപ്പോ സാറിന്റെ കഥകളിൽ എപ്പോഴും നമ്മുടെ കൊല്ലം ഒരു വലിയ കഥാപാത്രമാണല്ലോ, എന്താണ് പറയുന്നത് കൊല്ലംകാരോട്?
ഞാൻ അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. എഴുത്ത് മാത്രമല്ലല്ലോ ഒരാളുടെ ജീവിതം.
ഉം,
ഇപ്പം ഇത് കാണുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാവരും എഴുത്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാരൊന്നും ആവണമെന്നില്ല. പക്ഷെ നമ്മുടെ ചെറിയൊരു വ്യത്യാസം പുലർത്തുക എന്ന് പറഞ്ഞൊരു സാധനം നമ്മളെ ഉത്സാഹപ്പെടുത്തുന്ന ഒരു കാര്യം.
ഉം,
ഇപ്പം ഇന്ന് ഇപ്പം ആണാവട്ടെ പെണ്ണാവട്ടെ, നമ്മൾ ഇന്നൊരു ചെറിയൊരു അടുക്കളയിൽ കയറി എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് എന്തെങ്കിലും ഇന്നലത്തെ ഉണ്ടാക്കുന്നതിനേക്കാൾ പുതിയ എന്തെങ്കിലും ഒരു ചേരുവ ഉണ്ട് അവർ ചേർക്കുകയോ വേറെ ചേരുവ കുറച്ചും കൂടെ ഒരു രസമുള്ള ഒരു പാചകം ശ്രമിക്കാം. ഇന്ന് നമുക്ക് ഇന്ന് ഇന്ന് നമുക്ക് നമ്മുടെ ഗാർഡനിൽ നിൽക്കുന്ന ഒരു ചെടിയൊന്ന് നന്നായിട്ട് ക്രോപ്പ് ചെയ്തെടുക്കാം എന്നൊക്കെ പറയുന്ന കൊച്ചു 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 കാര്യങ്ങളുടെ അകത്ത് നമ്മൾ ഇന്നൊരു കാര്യം ചെയ്തു എന്നുള്ള ഉത്സാഹത്തെ പ്രതിയാണ് നമ്മൾ ഓരോ ദിവസവും സന്തോഷമായി മാറുന്നത്.
ഉം,
അപ്പം ഞാൻ എൻ്റെ ഈ ജോലിക്കകത്ത് ഞാൻ ആത്മാർത്ഥമായിട്ട് ഇതിൻ്റെ അകത്ത് ജോലി ചെയ്യുന്നു, എന്ത് വ്യത്യാസം ഇതിൽ കൊണ്ടുവരാം.
ഉം, ഉം,
അങ്ങനെ ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ കൊച്ചു കൊച്ചു വ്യത്യാസം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ് ഏത് കാര്യവും.
ഉം,
അപ്പോൾ എഴുത്ത് എന്നുള്ളത് മാത്രമില്ല, ഇപ്പം കേൾക്കുന്ന എല്ലാ മനുഷ്യർക്കും പ്രസക്തമായ ഒരു കാര്യം.
ഉം, ഉം, ഉം,
ഇന്നലത്തെ ഞാൻ ഇന്ന് തുടർന്നു ഒരു വീണ്ടും വീണ്ടും ബോറാവുകയാണല്ലോ എന്ന് തോന്നിപ്പിക്കരുത്.
ഉം. അതെ.
അതിൽ നമ്മുടെ കൊച്ചു കൊച്ചു മാറ്റങ്ങളിലേക്ക് ഏർപ്പെടാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും പറ്റണമെന്നില്ല, പക്ഷെ ചില ദിവസങ്ങളിലെങ്കിലും പറ്റും.
ഉം, അതെ. ഉം.
അങ്ങനെ
നമ്മളെല്ലാം വളരെ തിരക്കുള്ള ഒരു ജീവിതത്തിലാണല്ലോ.
ആ
അതിനെക്കുറിച്ച് എന്ത് തോന്നുന്നു? സാറ് വളരെ തിരക്കുള്ള ഒരു വ്യക്തിയാണ് എന്ന് ഞാൻ പറഞ്ഞപ്പോ തന്നെ എന്നോട് പറഞ്ഞു.
ഇല്ല, എനിക്ക്
പക്ഷെ എന്നാലും ഞാൻ ഒന്നും കൂടെ എടുത്തു ചോദിച്ചതാണ്.
അല്ല, തിരക്കെന്ന് വെച്ചാൽ നമ്മളെ പ്രയോറിറ്റീസാണ്.
തിരക്കില്ല. ഉം, ഉം, ഉം,
തിരക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്ത് വേണം, നമ്മുടെ ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എല്ലാം തിരക്കും ഭയങ്കര തിരക്കാണ് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ പോയി 2-2.5 മണിക്കൂർ ഇരുന്ന് റീൽസ് നോക്കിക്കൊണ്ടിരിക്കുകയും ഇതും ചെയ്തുകൊണ്ടിരുന്നിട്ട് എൻ്റെ ഇത് വരുന്നില്ല.
ഉം, ഉം, ഉം,
നമ്മുടെ പ്രയോറിറ്റീസിന് നമുക്ക് കൊടുക്കുന്ന തീരുമാനിച്ചാൽ ഇന്ന ഇപ്പം ഞാൻ എൻ്റെ അമ്മയെ കാണാൻ പോകണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന പുസ്തകങ്ങൾ ഇന്ന സാധനങ്ങൾ ഇത് ചെയ്യണം, എൻ്റെ സുഹൃത്തുക്കൾ ഇന്ന് സുഖമില്ലാതെ കിടക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ ഞാൻ അവരോട് സംസാരിക്കണം, ഇത് അങ്ങനെ ഒരു പ്രയോറിറ്റി നമ്മൾ കീപ്പ് ചെയ്ത് നമ്മുടെ നേരത്തെ പറഞ്ഞ സന്തോഷത്തെ അതുമായിട്ട് ഇണക്കി നിർത്തി കഴിഞ്ഞാൽ ഏത് മനുഷ്യർക്കും ഇഷ്ടംപോലെ സമയമുണ്ട്.
ഉം, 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 ഉം. ഓക്കെ.
സത്യത്തിൽ തിരക്ക് കൂടുതലുണ്ടെന്ന് അഭിനയിക്കുന്നവർക്കാണ് കൂടുതൽ സമയമുള്ളത്.
ഉം. നമ്മൾ ഭാവിക്കുകയാണ്. അതെ. എന്നാലും സാറിന് തിരക്കുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം.
ആ
ഈ തിരക്കുള്ള സമയത്തും ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും സമയം മാറ്റി വെച്ചതിന് കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിന്റെ നന്ദി അറിയിക്കുകയാണ്.
വളരെ വളരെ സന്തോഷം, വളരെ സന്തോഷം. ഒരുപാട് കാലം മുമ്പോട്ട് പോട്ടെ, ഒരുപാട് പേര് കേൾക്കട്ടെ. Okay, thank you.
okay. അപ്പോൾ ശ്രീ ജി.ആർ ഇന്ദുഗോപൻ സാറായിരുന്നു നമ്മളോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിനോടൊപ്പം പരിപാടിയിൽ നിന്ന് ഇവിടെ പറയുന്നു Sreelakshmi MS.
Okay, thank you.